വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വ്യാപാരി വ്യവസായി സമിതി ഫെബ്രുവരി ആറാം തീയതി കട്ടപ്പന നഗരസഭാ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ടി വി ബൈജു പ്രതിഷേധം ഉദ്ഘാടനം ചെയ്യും. വഴിയോര കച്ചവട നിയന്ത്രണ നിയമം നടപ്പിലാക്കുക, മാലിന്യമില്ലാത്ത വ്യാപാര സ്ഥാപനങ്ങളിൽ യൂസർ ഫീ ഒഴിവാക്കുക, വ്യാപാര ലൈസൻസിന് വേസ്റ്റ് ബിന്നും ഹരിതകർമ്മസേന രജിസ്ട്രേഷനും നിർബന്ധമാക്കിയ ഉത്തരവ് പിൻവലിക്കുക, വികസന ആവശ്യങ്ങൾക്ക് ഒഴിപ്പിക്കപ്പെടുന്ന വ്യാപാരികൾക്ക് നഷ്ടപരിഹാരവും പുനരധിവാസവും ഉറപ്പാക്കുക, ജി എസ് ടിയിൽ നിലനിൽക്കുന്ന അപാകതകൾ പരിഹരിക്കുക എന്നീ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിക്കുന്നത്. വ്യാപാര മേഖലയുടെ നിലനിൽപ്പ് ഓൺലൈൻ വ്യാപാരവും വലിയ സൂപ്പർ മാർക്കറ്റുകളുടെയും കടന്നുവരവോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വ്യാപാരികളെയും വ്യാപാര സമൂഹത്തെയും ദ്രോഹിക്കുന്ന നടപടികളിൽ നിന്നും അധികാരികൾ പിന്മാറണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും വ്യാപാരി വ്യവസായി സമിതി സമരം സംഘടിപ്പിക്കുന്നുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
എല്ലാ അവർക്കും അറിയാം, വ്യാപാര മേഖല ഇന്ന് വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും രണ്ട് മഹാപ്രളയങ്ങളും അതിനെ തുടർന്ന് വന്ന കോവിഡ് മഹാമാരിയും ഇന്ന് ഏറ്റവും കൂടുതൽ ദോഷകരമായി ബാധിച്ചത് വ്യാപാര മേഖലയാണ്. ഏറ്റവും കൂടുതൽ കഷ്ടങ്ങളും നഷ്ടങ്ങളും ആ, അനുഭവിക്കേണ്ടി വന്നതും വ്യാപാര മേഖലയാണ്. അങ്ങനെ നൂറുകണക്കിന് വ്യാപാര സ്ഥാപനങ്ങൾ ജില്ലയിലും സംസ്ഥാനത്തും അടഞ്ഞു പോകുന്ന സാഹചര്യത്തിൽ മറ്റൊരു മാർഗവുമില്ലാതെ, ഉപജീവനത്തിന് മറ്റൊരു മാർഗവുമില്ലാതെ, രാവിലെ മുതൽ വൈകുന്നേരം വരെ പല വ്യാപാര സ്ഥാപനങ്ങളും മറ്റ് മാർഗങ്ങളില്ലാത്തതുകൊണ്ട് തുറന്നു വെച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഈ വ്യാപാര സമൂഹത്തെ, വ്യാപാരികളെ ദ്രോഹിക്കുന്ന നിലയിൽ എടുത്തിരിക്കുന്ന ഈ പുതിയ ഉത്തരവുകൾ പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അതിശക്തമായിട്ടുള്ള ഒരു പ്രക്ഷോഭത്തിന് കേരള വ്യാപാരി വ്യവസായി സമിതി മുന്നോട്ട് വന്നിരിക്കുന്നത്.
ജില്ലയിലെ സമരപരിപാടിയിൽ സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് റോജി പോൾ അധ്യക്ഷത വഹിക്കും. നേതാക്കളായ സാജൻ കുന്നേൽ, നൌഷാദ് ആലുമുട്ടിൽ, ധനീഷ് കുമാർ, ജോസ് പുലിക്കോടൻ എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ, ജില്ലാ treasurer Naushad Alummoottil, Jose Pulikkodan, V A Ansari, Majeesh Jacob, Louis Vezhambathottam, V A Kunjumon എന്നിവർ പങ്കെടുത്തു.